ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഭാഗ്യസംഖ്യകളുണ്ട്. അനിഴം നക്ഷത്രത്തിന്റെ അധിപൻ ശനി ആയതുകൊണ്ട് ശനിയുമായി ബന്ധപ്പെട്ട സംഖ്യകൾ ഇവർക്ക് പൊതുവെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. 8, 17, 26 എന്നിവയാണ് സാധാരണയായി അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകളായി പറയപ്പെടുന്നത്. ഇതിൽ 8 എന്ന സംഖ്യയ്ക്ക് പ്രത്യേക പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. ഭാഗ്യസംഖ്യയുടെ പ്രയോജനങ്ങൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരു സംരംഭം തുടങ്ങാൻ, ഒരു വീട് വാങ്ങാൻ മുതലായ കാര്യങ്ങൾക്ക് ഈ സംഖ്യകൾ വരുന്ന തീയതികൾ പരിഗണിക്കാവുന്നതാണ്. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്ക് ഈ സംഖ്യ വരുന്ന തീയതികൾ തിരഞ്ഞെടുക്കാം. ബിസിനസ് പേരുകൾ, വാഹന നമ്പറുകൾ, മൊബൈൽ നമ്പറുകൾ എന്നിവയിൽ ഈ സംഖ്യകൾ വരുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോഴോ ലോട്ടറി ടിക്കറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോഴോ ഈ സംഖ്യകൾ പരിഗണിക്കാം. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഭാഗ്യസംഖ്യ 8 വരുന്ന ഒരു തീയതി തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് മാസത്തിലെ 8-ാം തീയതി, 17-ാം തീയതി, 26-ാം തീയതികൾ എന്നിവ അനുയോജ്യമാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകളിലോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ഇടപാടുകളിലോ 8 എന്ന സംഖ്യ വരുന്ന രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിന്റെ നമ്പർ 8 ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾക്ക് പോകുമ്പോൾ ഭാഗ്യസംഖ്യ വരുന്ന ദിവസം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പറിൽ 8 എന്ന സംഖ്യ വരുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. 8 എന്നത് സമൃദ്ധിയുടെയും വിജയത്തിന്റെയും ഒരു സംഖ്യയാണ്. ഇത് ഊർജ്ജസ്വലതയും ശക്തവുമായ ഒരു സംഖ്യയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഭൗതിക ലോകത്ത് വലിയ സ്വാധീനം ചെലുത്തുന്നു. 8 എന്ന സംഖ്യയ്ക്ക് ഭൗതിക സമ്പത്തും വിജയവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്.